Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ഓൺലൈൻ തട്ടിപ്പ് കേസിൽ വിളയൂർ സ്വദേശികളായ യുവതിയെയും യുവാവിനെയും കസ്റ്റഡിയിലെടുത്ത് തെലങ്കാന പോലീസ്.
വിളയൂർ സ്വദേശി കടക്കാട്ടുപറമ്പിൽ മുഹമ്മദ് ഫാരിസിനെയും പേരടിയൂർ സ്വദേശിനി പ്രിയയെയുമാണ് തെലുങ്കാന പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തെലുങ്കാന ആസ്ഥാനമായി നടന്ന ഓൺലൈൻ തട്ടിപ്പിൽ പണം കൈമാറിയ അക്കൗണ്ട് തിരഞ്ഞാണ് തെലുങ്കാന പോലീസ് പട്ടാമ്പി വിളയൂരിലെത്തിയത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിലാണ് വിളയൂർ പേരടിയൂർ സ്വദേശികൾ കുറ്റകൃത്യത്തിൽ കണ്ണികളായിട്ടുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് തെലുങ്കാനയിൽ നിന്ന് അന്വേഷണ സംഘം പേരടിയൂരിലെത്തുകയും മുഹമ്മദ് ഫാരിസിനെയും പ്രിയയെയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. മുഹമ്മദ് ഫാരിസ് പ്രിയയെ കബളിപ്പിച്ചാണ് അക്കൗണ്ട് വിവരങ്ങൾ കൈക്കലാക്കിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കൊപ്പം സ്റ്റേഷനിൽ ഹാജരാക്കിയ പ്രതികളെ തെലുങ്കാനയിലേക്ക് തുടരന്വേഷണത്തിനായി കൊണ്ടുപോയതായാണ് വിവരം. ഇവരുടെ ബന്ധുക്കൾ തെലുങ്കാനയിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.